നവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി കണ്ണൂർ താളിക്കാവ് ശ്രീ മുത്തുമാരിയമ്മൻ കോവിലിൽ കണ്ണൂർ നടന കലാഗൃഹം അവതരിപ്പിച്ച സംഗീത സമന്വയം ശ്രദ്ധേയമായി. കൊല്ലൂർ ശ്രീ മൂകാംബിക ദേവിയും ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യരും കൊടുങ്ങല്ലൂർ അമ്മയുമെല്ലാം വേദിയിൽ മാറി മാറി പ്രത്യക്ഷപ്പെട്ടു. മഹിഷാസുര മർദ്ദിനിയായും ആറ്റുകാൽ ദേവിയായും സംഹാരതാണ്ഡവമാടി ഭദ്രകാളിയായുമെല്ലാം ദേവി വേദിയിലെത്തിയപ്പോൾ പ്രേക്ഷകർക്കത് ഇമ്പമാർന്ന കാഴ്ചകളായി മാറി. നടനരത്നം കവിതാ ജയനാണ് സംഗീത സമന്വയത്തിന്റെ ശിക്ഷണം നിർവഹിച്ചത്.
ഹേ ബാലക, ഞാൻ സ്വൈരവിഹാരം നടത്തുന്ന ഈ വനത്തിൽ വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? നാം ആരാണെന്നും നമ്മുടെ ശക്തി എന്താണെന്നും നാം നിന്നെ ബോധവാനാക്കുന്നതാണ്.
പള്ളിക്കുന്ന് ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലും മാമാനിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലും ഈ നൃത്തശില്പം അവതരിപ്പിക്കും.
Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, കണ്ണൂർ.